ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് അമ്പുടുവിന്റെ പണിയാണ് കേട്ടോ. ആൻറ്റി ഹെയർ ബാൻഡ് വെച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ മൊത്തത്തിൽ എന്നെ ഹെയർ സ്റ്റൈൽ കൊളാക്കി. നല്ല ഭംഗിയില്ലേ കാണാൻ? Okay, back to the point. ഞാൻ ഇപ്പോഴാണ് ആക്ച്വലി ഒരു ഇന്റർവ്യൂ കണ്ടത്. കുറച്ച് ദിവസം മുന്നേ നമ്മളെല്ലാവരും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കുറച്ച് എല്ലാവരും അല്ല, കുറച്ച് പേരൊക്കെ റിയാക്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. നമ്മുടെ തീട്ടായിയും കാന്താരി മുളകും കൂടിയിട്ടുള്ള ഒരു സാധനം. അതായത് തീട്ടായി എന്നെ അടിക്കുമായിരുന്നു, ഞാനത് കൊള്ളുമായിരുന്നു, അത് കഴിഞ്ഞ് തീട്ടായി എനിക്ക് മസാല ദോശ വാങ്ങിത്തരുമായിരുന്നു എന്നൊക്കെയുള്ളൊരു സംഭവം. അത് വെളുപ്പിക്കാനായിട്ട് രണ്ടുപേരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇപ്പം അത് നേരെ മാറി. ഇപ്പം എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് അങ്ങനെ എന്നെ തീട്ടായി അടിക്കും എന്നല്ല, തീട്ടായി വെറുതെ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ തല്ലില്ലേ, കൊതുവിനെയൊക്കെ തല്ലുന്ന പോലെ ഇങ്ങനെ തല്ലില്ലേ, അതുപോലും എന്റെ തീട്ടായിക്ക് സഹിക്കാൻ പറ്റില്ല. അതാണ്, മനസ്സിലായില്ലേ? നമ്മുടെ കാന്താരി മുളകിന, നമ്മളെ കുണുവാവേന തീട്ടായിക്ക് അങ്ങനെ പോലും തല്ലാൻ പറ്റില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ്, അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പിന്നെ വീഡിയോസ് നിങ്ങൾ ഇന്റർവ്യൂ കണ്ട ആൾക്കാര് മണ്ടന്മാരൊന്നുമല്ല, തലക്കകത്ത് പിണ്ണാക്കുള്ളവരൊന്നുമല്ല. നമുക്ക് വളരെ കൃത്യമായിട്ട് അതിൽ നിങ്ങൾ പറയുന്നുണ്ട്, നല്ലോണം കിട്ടുമായിരുന്നു എനക്ക്, നല്ലോണം. അത് ആളൊരു മസ്കുലർ ആണ്, സ്ട്രോങ് ആണെന്ന് നമുക്ക് അതിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്റെ തീട്ടായി സ്ട്രോങ് ആണെന്നൊക്കെ അതിൽ പറഞ്ഞത് അത് അവിടെ തന്നെ ഉണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യങ്ങളുണ്ട്. നമ്മളുണ്ടല്ലോ ഈ ഇന്റർവ്യൂസിലാവട്ടെ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് ഒരു സോഷ്യൽ ഏരിയയിൽ വന്നിട്ട് എന്ത് തുപ്പിയാലും അത് അവിടെ കിടക്കും. നമ്മൾ കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മളെ പോലെയുള്ള കണ്ണിച്ചോരയില്ലാത്ത ടീമുകൾ ഇങ്ങനെ വന്നിരുന്ന് പറയും. ഇത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീട്ടായിക്ക് പേടിയായി. കുറച്ച് ആൾക്കാർ റിയാക്ട് ചെയ്ത സമയത്ത് ഇത് ഗാർഹിക പീഡനമാണല്ലോ, 100% ഇത് ഗാർഹിക പീഡനം തന്നെയാണ്. അപ്പൊ എങ്ങാൻ കേസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ റെപ്യൂട്ടേഷൻ, ഡാൻസ് ക്ലാസ്, ഈ ഒരു കുറച്ച് പീരീഡ് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത പേര് അല്ല, അതിനി പോയി കഴിഞ്ഞു. ഇനി നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത് ട്ടായി, അതൊക്കെ പോയി. കാരണം നിങ്ങളുടെ കമന്റ് ബോക്സ് കണ്ടാൽ തന്നെ ഇപ്പൊ മനസ്സിലാവും ഏകദേശം ആൾക്കാർക്കും ഈ ഒരു സംഭവം മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത്. Okay, I am very happy for that. എന്ത് തന്നെ പറഞ്ഞിട്ടും എനിക്ക് കാര്യമില്ല കേട്ടോ. പിന്നെ അത് ആള് പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ ലൈക്ക് ഇഷ്ടപ്പെട്ട് ഇറങ്ങി വന്നത് കൊണ്ട് തന്നെ പിന്നെ വീട്ടുകാർ 4 വർഷം കഴിഞ്ഞിട്ടാണ് തിരിഞ്ഞു നോക്കിയത്, അതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒന്ന് സംസാരിക്കാൻ പോലും നിന്നിട്ടില്ല. അങ്ങനെ എന്റെ തീട്ടായി എന്നെ അലക്കുമായിരുന്നുവെങ്കിൽ എനിക്ക് എന്റെ വീട്ടിൽ പോയാൽ പോരെ. അതെങ്ങനെയാണ് നിങ്ങളെ വീട്ടിലിപ്പോൾ ഇവർ നിങ്ങളെ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞില്ലേ? ചിലപ്പോൾ ഇങ്ങനെയാവാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ ഒരു തോട്ടും അതിൽ നമുക്ക് വരുത്താം. കാരണം നമ്മുടെ പാരൻസിനെ ഒരിക്കലും നമ്മൾ ഇനി എങ്ങനെ ഇറങ്ങിപ്പോയതാവട്ടെ, എന്ത് വേദനിപ്പിച്ച് പോയതാവട്ടെ, നമ്മൾ അല്ല അവിടെ വി are not happy എന്ന് കാണുന്ന സമയത്ത് ചിലപ്പം നമ്മളെ തിരിച്ചു വിളിക്കാനോ അല്ലെങ്കിൽ നമ്മളെ ആ വന്നോളൂ എന്ന് പറയാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ 4 വർഷമായിട്ട് ഒരു കോണ്ടാക്റ്റും വെച്ചിട്ടില്ല. ഓക്കെ, ഒരു കോണ്ടാക്റ്റും വെക്കാത്ത പക്ഷം തിരിച്ച് സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പം ഇത് ഈ കാന്താരി മുളക് കുണുവാവ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലും പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ, ഇറങ്ങി വന്നതാണല്ലോ സ്വന്തം ഇഷ്ടപ്രകാരം. അപ്പം സഹിക്കന്നെ, തീട്ടായിയുടെ ഗാർഹിക പീഡനം സഹിക്കന്നെ. പക്ഷെ ഗാർഹിക പീഡനം അനുഭവിച്ചാൽ എന്താണ്, എന്തൊക്കെയാണ് തീട്ടായി വാങ്ങിക്കൊടുക്കുന്നത് അടി കിട്ടിയിട്ട്? നിങ്ങൾ ആരെയാണ് ഈ പൊട്ടന്മാരാക്കുന്നത്? നിങ്ങൾ ഈ ഇന്റർവ്യൂ കൊടുത്ത് നിങ്ങൾക്ക് അതിന് ഈ രണ്ടാമത് ഈ വെളുപ്പിക്കലുണ്ടല്ലോ, വെളുപ്പിക്കൽ ഇന്റർവ്യൂ കൊടുത്ത് നിങ്ങൾക്ക് അതിനേക്കാളും ദോഷകരമായിട്ട് ബാധിക്കും. ഞാൻ എഴുതി തരാം നിങ്ങൾക്കത്. നിങ്ങൾ രണ്ടാമത് കൊടുക്കാം. എന്നിട്ടും സമ്മതിക്കുന്നില്ല ഇവര്. തുപ്പിയത് അപരാധമാണെന്നുള്ളത് സമ്മതിക്കുന്നില്ല. എനിക്ക് ചങ്ങായിന്റെ ആ ഒരു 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 ഇരുത്തും ജസ്റ്ററും കാര്യങ്ങളുമാണ് എനിക്ക് തീരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ഇത്രയൊക്കെ ആ കുട്ടീനെ ഉപദ്രവിച്ചിട്ട് അത് അത് അതൊരു അതിന്റെ തലയിൽ പിണ്ണാക്കായത് കൊണ്ട് അത് അങ്ങനെ നിൽക്കുന്നു. തീട്ടായിന്റെ തല്ലും കൊണ്ടിട്ട് അല്ലേ? എത്രയോ ആൾക്കാർ ആ ഒരു വീഡിയോ ചെയ്തതിനു ശേഷം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു മാരേജിൽ നിന്നും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട ആൾക്കാരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ആൻഡ് കാന്താരി മുളകിനോടാണ് still you have time. Okay, നിങ്ങൾ രണ്ടുപേരും രണ്ടു വഴിക്ക് ആവണമെന്നല്ല ഞാൻ പറയുന്നത്. തീട്ടായിനെ പറഞ്ഞ് മനസ്സിലാക്കുക. മനസ്സിലാവോ എന്നുള്ളത് എനിക്കറിയില്ല. Whatever it is, again and again ഞാൻ പറയുന്നു, നിങ്ങളുടെ ലൈഫിൽ വലിയൊരു റെഡ് ഫ്ലാഗ് ആണ് ഈ തീട്ടായി. അത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും. എപ്പോഴെങ്കിലും ഞങ്ങൾ ഈ റിയാക്ഷൻ, ആരൊക്കെയാണത് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുള്ളത്, അവർ പറഞ്ഞതിന്റെ ഒരു പൊരുൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കാണുന്ന ആൾക്കാരോടാണ്. ഇതുപോലെയുള്ള തീട്ടായികളെയും ഇതുപോലെയുള്ള കാന്താരി മുളകുകളെയും നിങ്ങൾ ദയവ് ചെയ്തിട്ട് എന്റർടൈൻ ചെയ്യാൻ നിൽക്കരുത്. കുറേ തീട്ടായികളുണ്ട് ഇങ്ങനത്തെ, കുറേ കാന്താരി മുളകുണ്ട് ഇങ്ങനത്തെ. അത് നിങ്ങളാവരുത്. അങ്ങനെ ഇതുവരെ നിങ്ങളായിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ ആവാൻ വേണ്ടി നിൽക്കരുത്. ഓക്കെ, എൻ്റെ അമ്മ.